അപ്പൊ നമ്മുടെ ഓഫറിലേക്ക് കടന്നു വരികയാണ്. ഓഫർ എന്ന് പറഞ്ഞാലേ ഈ ഫ്രീഡം സെയിൽ എന്ന് പറഞ്ഞ് നമ്മൾ നടത്തുന്ന ഓഫർ, അത് നമ്മളുടെ എല്ലാ കസ്റ്റമേഴ്സിനും ഓൺലൈൻ പർച്ചേസിനായിക്കോട്ടെ, ഓഫ്ലൈൻ നിങ്ങൾക്ക് ഇവിടെ വന്ന് വാങ്ങുന്നവർക്കായിക്കോട്ടെ, എല്ലാവർക്കും പതിനഞ്ച് ശതമാനം നമ്മൾ വാങ്ങുന്ന ചെടികളുടെ, അതായത് ടോട്ടൽ എമൗണ്ടിൻ്റെ പതിനഞ്ച് ശതമാനം നിങ്ങൾക്ക് ഒരു കൂപ്പൺ ലഭിക്കുന്നതാണ്. അതായത് നിങ്ങൾ പതിനായിരം രൂപയ്ക്കാണ് നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ അധികം പർച്ചേസ് ചെയ്യാൻ സാധിക്കും. അതല്ല നിങ്ങൾ അയ്യായിരം രൂപയുടെയാണ് വാങ്ങുന്നതെങ്കിൽ നിങ്ങൾക്ക് എഴുന്നൂറ്റമ്പത് രൂപയുടെ അധിക പർച്ചേസ് അപ്പോൾ തന്നെ വാങ്ങാവുന്നതാണ്. അതല്ല ആയിരം രൂപയാണ് നിങ്ങൾ ആയിരം രൂപയ്ക്കുള്ള പർച്ചേസ് ആണെങ്കിൽ നിങ്ങൾക്ക് നൂറ്റമ്പത് രൂപയുടെ അഡീഷണൽ ആയിട്ട് പർച്ചേസ് ചെയ്യുന്നതാണ്. ഇത് നമ്മൾ ഓഗസ്റ്റ് പതിനഞ്ച് എഴുപത്തെട്ടാമത് സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് നമ്മൾ ഓഗസ്റ്റ് പതിനഞ്ച് വരെയാണ് നമ്മുടെ ഈ ഈ പറഞ്ഞിരിക്കുന്ന ഡിസ്കൗണ്ടിൻ്റെ അല്ലെങ്കിൽ ഈ കൂപ്പണിൻ്റെ കാലാവധി. അത് നാളെ മുതൽ, അതായത് മൂന്നാം തീയതി മുതൽ ഇത് ആരംഭിക്കുന്നതാണ്. മൂന്നാം തീയതി മുതൽ പതിനഞ്ചാം തീയതി വരെയാണ് ഈ ഈ സെയിലിൻ്റെ അല്ലെങ്കിൽ ഈ കൂപ്പണിൻ്റെ കാലാവധി അല്ലെങ്കിൽ ഈ ഡിസ്കൗണ്ടിൻ്റെ കാലാവധി. ഫ്ലവറിംഗ് പ്ലാന്റ്സിൻ്റെ കളക്ഷനാണ് തവണ. അതായത് ഡെൻഡ്രോബിയം, മൊക്കാറ, വേണ്ട, അതുപോലെ തന്നെ കാറ്റലിയ, ഡോൺമേരി, ഇങ്ങനെ തുടങ്ങി ഫെലനോപ്സിസ്, ഇങ്ങനെ തുടങ്ങി നിരവധിയായ പ്ലാന്റുകളുടെ ഫ്ലവറിംഗ് ഉത്സവമാണ്. അതായത് ഒരു കളർഫുൾ ആയിട്ടുള്ള ഒരു ഒരു ഫ്ലവർ ഷോ പോലെയാണ് നമ്മളിത് ഒരുക്കിയിരിക്കുന്നത്. അതുപോലെ എൻ്റെ കയ്യിലിരിക്കുന്ന ബാസ്ക്കറ്റ് വേണ്ട, ബാസ്ക്കറ്റ് വേണ്ടയുടെ ഒത്തിരി കളക്ഷൻ വന്നിട്ടുണ്ട്. ഫ്ലവറിംഗ് പ്ലാന്റ് എല്ലാം ഫ്ലവറിംഗ് പ്ലാന്റ് ആണ്. ഏകദേശം ഈ സൈസിൽ വരുന്നു. ഇതിൽ വലിയ പ്ലാന്റുകളും അവൈലബിൾ ആണ്. മൊക്കാറയുടെ ഒത്തിരി കളേഴ്സ്, ഒത്തിരി പ്ലാന്റുകൾ ഇപ്രാവശ്യം ഫ്ലവറിങ്ങോട് കൂടി വന്നിട്ടുണ്ട്. ഇതിനെ എടുത്തു പറയേണ്ട കേസ് എന്ന് പറഞ്ഞാൽ നോർമലി നമുക്ക് വരുന്ന മൊക്കാറയുടെ ചെടികൾ, മൊക്കാറയുടെ ഫ്ലവറോട് കൂടിയ ചെടികളാണെങ്കിലും ടോപ്പ് കട്ട് ആണെങ്കിലും സാധാരണ വരുന്നത് ഈ പോട്ട് ഒഴിവാക്കി അത് ഒരു ടോപ്പ് കട്ട് പുറത്തേക്ക് വേര് മാത്രമായിട്ടാണ് വരാറുള്ളത്. എന്നാൽ ഇപ്രാവശ്യം വന്നിരിക്കുന്നത് നമുക്ക് ഇതിന്റെ ഹാങ്ങർ ഉൾപ്പെടെ അല്ലെങ്കിൽ അതിന്റെ പോട്ടും ഹാങ്ങറും ഉൾപ്പെടെയാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ഒരു പ്രത്യേക പ്രത്യേകത എന്ന് പറഞ്ഞത് ബാസ്ക്കറ്റ് വാൻഡ, ഞാൻ നേരത്തെ കാണിച്ച ബാസ്ക്കറ്റ് വാൻഡ നിങ്ങൾക്ക് എങ്ങനെയാണോ ഹാങ്ങിങ് ചെയ്തിടാൻ സാധിക്കുന്നത് അതേപോലെ തന്നെ ഉള്ള ജി ഐയുടെ ജി ഐയുടെ കമ്പിയിലാണ് ഇത് വന്നിരിക്കുന്നത്. എൻ്റെ കയ്യിലിരിക്കുന്നത് ഡെൻഡ്രോബിയത്തിന്റെ ഡോൺമേരിയാണ്. ഇത് പിന്നെ എല്ലാവർക്കും അറിയാവുന്നതാണ്. ഡെൻഡ്രോബിയത്തിന്റെ മിനിയേച്ചർ വെറൈറ്റി, യായ കോമ്പാക്ട്, അതുപോലെ മിനിയേച്ചർ പിങ്ക്, അങ്ങനെയുള്ള മൂന്ന് നാല് ഷെയ്ഡിൽ ലഭ്യമാണ്. പിന്നെ എൻ്റെ തൊട്ട് പുറകിൽ കാണുന്നത് എല്ലാവർക്കും സുപരിചിതമായ ഡെൻഡ്രോബിയത്തിന്റെ വെറൈറ്റീസ് ആണ്. ഏകദേശം അമ്പതോളം വെറൈറ്റികൾ നമ്മുടെ കയ്യിലുണ്ട്. അതേപോലെ എൻ്റെ തൊട്ട് മുന്നിൽ കാണുന്നത് ഫെലനോപ്സിസ്. നമ്മൾ കുറച്ച് ദിവസം മുമ്പ് ഫെലനോപ്സിസിന്റെ ഒരു വീഡിയോ ചെയ്തിരുന്നു. പുതിയ പുതിയ കളക്ഷനിൽ പുതിയ കളേഴ്സ് ഒക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ എൻ്റെ കയ്യിലിരിക്കുന്നത് കണ്ട കാറ്റ്ലിയയുടെ വെറൈറ്റിയാണ്. കാറ്റ്ലിയയുടെ നല്ല വലുപ്പമുള്ള പ്ലാന്റുമാണ്, അതേപോലെ തന്നെ വലുപ്പമുള്ള ഫ്ലവേഴ്സുമാണ്. വേറൊരു കാര്യം അറിയോ, ഇതിന് നല്ല മണമൊക്കെ ഉണ്ട്. കുറേ കാറ്റ്ലിയകൾക്ക് നല്ല മണമുള്ള കാറ്റ്ലിയകളുണ്ട്. എൻ്റെ കയ്യിലിരിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കി കഴിഞ്ഞാൽ അറിയാം, ഓരോ ഓരോ സീഡ്ലിങ്സിന്റെ വലുപ്പം കണ്ട നല്ല സൈസുള്ള പ്ലാന്റുകളാണ്. ഇത് നമുക്കൊരു ഒന്നൊന്നര വർഷം വരെ പ്രായമായ പ്ലാന്റുകൾ. പ്രത്യേകിച്ച് ഓർക്കേണ്ട ഒരു കാര്യം, ഹോൾസെയിൽ പർച്ചേസ് ചെയ്യുന്നവർക്കും ഞങ്ങളുടെ കാറ്റലോഗിലുള്ള പന്ത്രണ്ടോളം ലാഭകരമായ പന്ത്രണ്ടോളം കോംബോ പാക്കുകളുണ്ട്. ഈ കോംബോ പാക്കുകൾ വാങ്ങുന്നവർക്കും ഈ നമ്മളുടെ ഈ സെയിലിൻ്റെ ഈ ഓഫറിന് അർഹ അർഹത ഉണ്ടായിരിക്കും.